അടുത്ത ബെല്ലിന് നാടകം ആരംഭിക്കുകയാണ്. അച്ചായത്തിയുടെ അടിവസ്ത്രം, ചാലക്കുടി അഭിസാരികയുടെ. ഡൽഹിയിൽ നാടകം, ഡൽഹിയിൽ നാടകം, ക്രിസ്മസ് നാടകം, അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ച് കൊടുത്തുള്ള നാടകം. മോഡിയുടെ വായിൽ വെച്ച് കൊടുത്തു, മോഡി തിരിച്ച് അതിനേക്കാൾ വലുത് വായിൽ വെച്ച് കൊടുത്തു. കേക്കാണ് കേട്ടോ. കൃത്യമായിട്ട് തൃശ്ശൂരിലൊരു bishop Yuhanon Meletius, Metropolitan Bishop of the Malankara Orthodox Syrian Church, അവർ പറഞ്ഞു ഇത് നാടകമായിരുന്നു. അവിടെ വായിൽ വെച്ച് കൊടുക്കല്, ഇവിടെ തൊള്ളയിൽ കയറ്റി ഇടിക്കലും പിടിക്കലും നാണം കെടുത്തലും. അവിടെ തല്ല്, ഇവിടെ തലോടല്. നാണമുണ്ടോ ഈ എന്തായാലും പറയുക, ഈ ബിഷപ്പുമാർക്കും ഈ കർദിനാൾമാർക്കും അവിടെ പോയിട്ട് അയാളുടെ കാല് നക്കാൻ, അയാളുടെ ചെരുപ്പ് നക്കാൻ നാണമുണ്ടോ? ചോദിച്ച് തൃശ്ശൂർ ബിഷപ്പാ. ഡൽഹിയില് ക്രിസ്മസ് നാടകം. പ്രധാന കഥാപാത്രം, പ്രധാന നടൻ നരേന്ദ്രമോദി തന്നെ. അവിടെ പോകുന്നു, പൂ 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 ചെണ്ട് കൊടുക്കുന്നു, വായിൽ തിരുകി കയറ്റുന്നു, മോഡിയുടെ പ്രസംഗം കേട്ട് അന്തിച്ചിരിക്കുന്നു. മാർപ്പാപ്പയെ കാണാൻ കഴിഞ്ഞത് ഭാഗ്യം, ജന്മ പുണ്യം. ഇതിൽ നിന്നൊരു പുണ്യം, അപ്പുറം ഒരു പുണ്യം കിട്ടാനില്ല. ഇവിടുന്ന് ഒരു കർദിനാൾ ഉണ്ടായത് ഭാരതത്തിന്റെ മഹിമ. ഇനി എന്താ പറയണ്ടേ? ഇനി എന്താ പറയേണ്ടത്? എല്ലാവരും പല രൂപത്തിലുള്ള കോമാളി വേഷം കെട്ടി അവിടെ ചെന്നു. അങ്ങനെ ഇതെല്ലാം കാണുന്നുണ്ട്. ഈ കണ്ണുകൊണ്ടും കാണുന്നുണ്ട്, അകക്കണ്ണുകൊണ്ടും കാണുന്നുണ്ട്. എല്ലാവരും ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ. ഇവിടുന്ന് എല്ലാം പോയി. അവിടെ ഫോട്ടോ എടുത്ത് വെച്ചത് ഇവന്മാരെയൊക്കെയാണ് നമുക്ക് പിടിച്ചു കിട്ടേണ്ടത്, പിടിച്ച് കെട്ടേണ്ടത്. വി.ഡി. സവർക്കർ അന്ന് പറഞ്ഞിട്ടുണ്ട്, ആഭ്യന്തര ശത്രുക്കൾ. അപ്പം അതിൻ്റെ നേതാക്കന്മാരെ എഴുന്നള്ളി അവിടെ പോയത്. അവരെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. തലയിൽ ആ കെട്ടുള്ളവൻ, ഈ കെട്ടുള്ളവൻ, ഒരു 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 പിരമിഡ് പോലെ ഒന്ന് തലയിൽ വെച്ച് അതിൻ്റെ ചുറ്റും കെട്ട്, അല്ല കുന്തവും കുറുവടിയും കുടച്ചക്രമൊക്കെ ആയിട്ടാണ് പോയിട്ടുള്ളത് മോഡിയെ പേടിപ്പിക്കാൻ.
ഇവിടുന്ന് ഇവിടെ ഫ്ലൈറ്റിൽ കയറി അവിടെ പോകുന്ന സമയത്ത് പാലക്കാട് ക്രിസ്മസ് കരോള് നടത്തിയവർക്ക് അടി, തെറി വിളി. ഇതുവരെ അതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. ഈ വിഷപ്പ് പാമ്പുകളൊന്നും മിണ്ടിയിട്ടില്ല ഇതിനെക്കുറിച്ച്. പാലക്കാട് ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? വിശ്വഹിന്ദു പരിഷത്തുകാർ. ഞങ്ങൾ തന്നെയാണ് പറഞ്ഞതെന്ന് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്കൂളുകളിലും പൊതുസ്ഥാപനങ്ങളിലും പഞ്ചായത്തിലും കളക്ടറേറ്റിലും നടത്താനുള്ള സാധനമല്ല അത്. ഏത് നടത്തേണ്ട പ്രധാനപ്പെട്ട സ്ഥലം എവിടെയാ? ജെറുസലേം. എവിടെ? ജെറുസലേം. എവിടെ? കടക്കാൻ പറ്റില്ല അങ്ങോട്ട്. അപ്പൊ അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ എപ്പോഴാണ് തലയിൽ പൊട്ടി വീഴാന്നറിയില്ല. എന്ത് മിസൈല്. പുണ്യസ്ഥലമാണ്, പുണ്യസ്ഥലം. ജീവിതത്തിൽ ഒരിക്കലും കാണേണ്ട സ്ഥലം. മരുഭൂമിയായിട്ട് കിടക്കണം അവിടെ. ബദലഹേമും ഇവന്റെ മറ്റേ നസറത്തും ഒക്കെ പോയി, എല്ലാം പോച്ച്. പശ്ചിമേഷ്യ മുഴുവൻ പോച്ച്. അവിടെയാണ് നടത്തേണ്ടത്, അവിടെ ഇല്ല. യേശുക്രിസ്തു പിറന്നു വീണ് ആ പള്ളിയിൽ ഈ സാധനമില്ല, ആഘോഷമില്ല. എങ്ങനെ ആഘോഷിക്കുക? ഏതായാലും ദൈവം കൊടുത്ത ശിക്ഷയാണ്, നീയും ആഘോഷിക്കണ്ട എന്നുകൊണ്ട് അവസാനിച്ചില്ല. അതും കഴിഞ്ഞ് വേറെ അതിൻ്റെ അവിടുന്ന് ഒരു 10-12 കിലോമീറ്റർ അപ്പുറത്തുള്ള വേറൊരു സ്കൂളിൽ അവിടെ രാത്രി രാത്രി പോയിട്ട് അവിടെ പുല്ലുകൂടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും തല്ലി തകർത്ത് അതിൻ്റെ പണിയും തീർത്തു വെച്ചു. അതാരാണെന്നുള്ള കാര്യത്തിൽ പോലീസിന് സംശയം ഉണ്ടാകും. കാരണം പോലീസിന് തെളിവുകൾ വേണമല്ലോ. കൺമുമ്പിൽ കണ്ടാലും കോടതിയിൽ പോയിട്ട് ഞങ്ങൾ കണ്ടു സാറേ എന്ന് പറഞ്ഞൊരു കാര്യമില്ലല്ലോ. കോടതി അംഗീകരിക്കില്ല. കോടതി ആ കടലാസ് എടുത്ത് വലിച്ചെറിയും ചിലപ്പോൾ. അണ്ട് അവർ തെളിവ് ശേഖരിക്കാൻ നടക്കുകയാണ്. ആളെയും പിടികിട്ടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, പാലക്കാടിന് പുറകിൽ പിന്നെ തത്തമംഗലത്ത് എവിടെയാണ് ഇപ്പോൾ ഈ രണ്ടാമത്തെ പ്രശ്നം ഉണ്ടായത്, പുൽക്കൂട് തകർക്കുന്ന പ്രശ്നം ഉണ്ടായത്? ആ മന്ത്രി കൃഷ്ണൻകുട്ടി അവർകൾ പറഞ്ഞിട്ട് മറ്റേ ആൾക്കാർ തന്നെ ഇതും ചെയ്ത് സംശയമൊന്നുമില്ലാന്ന് അങ്ങനെ തുറന്നു പറഞ്ഞു. അങ്ങനെ പേടിയില്ലാത്ത ടൈപ്പ് അങ്ങനെ ഗ്രാമീണനാ. ഞങ്ങളുടെ വീട്ടിൽ പോയിട്ടുണ്ട്. അങ്ങനെ കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ 3 മണിക്ക് എഴുന്നേൽക്കും. എന്നിട്ട് കളയ്ക്കലും മാന്തലും വെള്ളം നനയ്ക്കലും തെങ്ങുമ്പ കയറുക വരെ ചെയ്യും അദ്ദേഹം. നല്ല കർഷകൻ, കേരളത്തിലെ ഏറ്റവും നല്ല കർഷകൻ അതന്നെ. അവിടെ മന്ത്രിയും കൂടിയാണ് അദ്ദേഹം, വിവരമുള്ള മന്ത്രിയാണ്. അപ്പം അദ്ദേഹം ഇത് പ്രസ്താവിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ പിടിക്കും മിക്കവാറും. പാലക്കാട് കഴിഞ്ഞു, തത്തമംഗലത്ത് കഴിഞ്ഞു, ദേ അവിടെ നിന്ന് വീണ്ടും യോഗി കൾട്ട്.
Adityanath Yogi cult, Uttar Pradesh Gujarat cult. അരിച്ചരിച്ചരിച്ചരിച്ചരിച്ചരിച്ച് കാട്ടുതീ പോലെ അത് ഒരിക്കൽ പടർന്നാ പിന്നെ കിടത്താൻ പറ്റില്ല. അത് കാട്ടുതീ ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വികസിച്ച് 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 ഇങ്ങനെ പോവുക. അതുപോലെ അവസാനം തമിഴ്നാട്ടിലെത്തിയിട്ടില്ല കേട്ടോ, കേരളത്തിലും എത്തി. ആരാണ്ടാ ക്രിസ്മസ് നടത്തണ ഇവിടെ? ഈ ചോദ്യം എവിടെന്നാ ഉയർന്നത്? ഉത്തരേന്ത്യയിൽ നിന്ന്, ഉത്തരേന്ത്യയിലെ ഹിന്ദുത്വവാദികളിൽ നിന്നും RSSകാരിൽ നിന്നും. അതിൻ്റെ അനുരണനം, പ്രതിധ്വനി ഇപ്പൊ ഇവിടെ എത്തി. ഇനി എത്തിയോണ്ട് കാര്യമില്ല, ഇനി അത് പടരണം. പടർന്ന് തുടങ്ങി ആലപ്പുഴയിൽ. ആലപ്പുഴയിലെ ക്രിസ്മസ് ആഘോഷത്തിന് നേരെ RSSന്റെ ഭീഷണി വന്നിട്ടുണ്ട്. അപ്പം ഇതൊരു തുടക്കം മാത്രം. തുടക്കം തന്നെ നല്ല രീതിയിലായിരുന്നു. ആദ്യം പാലക്കാട് പൊട്ടിച്ചു, പിന്നെ തത്തയങ്കലത്തോ മറ്റെവിടെയോ പൊട്ടിച്ചു, ഇതേ ആലപ്പുഴയിൽ പൊട്ടിച്ചു. ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളേക്കും കെടുക്കുന്നേ ഉള്ളൂ. എവിടെയൊക്കെയാണ് ഇവൻ്റെ കരോള് കരച്ചിലും ഇവൻ്റെ പുൽക്കൂട് നിർമ്മാണത്തിലേക്ക് അടി കിട്ടുമെന്ന് അറിയില്ല. ആലപ്പുഴയിലെ മുതുകുളത്ത്, മുതുകുളം രാഘവൻപിള്ളന്ന് കേട്ടിട്ടില്ലേ? എൻ്റെ അടുത്ത് പാണ്ഡവർകാവ് കൊല്ലകലൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ അടുത്ത് ക്രിസ്മസ് സന്ദേശം നൽകാനെത്തിയ സംഘം അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദേശം പകരലാണ്. അടിയപ്പുറത്ത് നടക്കും, സന്ദേശം ഇപ്പുറത്ത് നടക്കും. RSSകാരിപ്പോ അടി കൊടുക്കും ഒരു കൂട്ടം ആൾക്കാർ, അത് അടി കൊടുക്കാനുള്ള ആൾക്കാരാണ് ബജറംഗ് ദള്, വിശ്വ ഹിന്ദു പരിഷത്ത്. അത് ഞാൻ വേറൊരു കൂട്ടം ഇതേ ആൾക്കാർ തന്നെ വേഷം മാറി BJP ആയിട്ട് വരും, കേക്കിൻ്റെ കഷ്ണവും ഒക്കെ ആയിട്ട് വരും. എന്നിട്ട് അവരോട് മറ്റ് ക്രിസ്മസിന് ആശംസകൾ നേരാൻ വേണ്ടി. ഇതിൽ പെട്ടുപോകുന്ന ക്രിസ്ത്യാനികളാ. അവർ തല വെച്ച് കൊടുത്തതാ, അപ്പൊ തല ഊരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വരുന്ന സമയത്ത് താല്പര്യമില്ല കേട്ടോ എന്ന് പറയാൻ അവർക്ക് പേടിയാ. ഇവരാരെങ്കിലും ഈ സന്ദേശമായിട്ട് ഏതെങ്കിലും മുസ്ലിമിൻ്റെ വീട്ടിൽ കയറുമോ? അവരുള്ള കാര്യം പുറത്തു പോയി പറയും, സ്ത്രീകളായാലും പറയും, നിങ്ങൾ പൊക്കോളിൻ എന്ന് പറയും അവര്. RSSന്റെ കാർത്തികപ്പള്ളി താലൂക്ക് കാര്യവാഹക്, കാര്യവാഹ് എന്നാണ് പറയുന്നത്, ഇവിടെ കാര്യവാഹക് എന്ന് എഴുതിയിട്ടുണ്ട്, രതീഷ് കുമാർ. അങ്ങനെയാണ് ഭീഷണി മുഴക്കിയത്. അപ്പൊ അഡ്രസ് ഉണ്ട്. RSSന്റെ കാർത്തികപ്പള്ളി താലൂക്ക് കാര്യവാഹക് രതീഷ് കുമാറാണ് ഭീഷണി മുഴക്കിയത്. വെള്ളിയാഴ്ച വൈകുന്നേരം, ഇത് ഹരിപ്പാട് കുറച്ച് പോകണം കേട്ടോ. മറ്റേ ശരിക്കും പറയാന്ന് വെച്ചാൽ ഈ മുതുകുളം എന്ന് പറഞ്ഞാൽ നമ്മളുടെ താപനിലയത്തിന്റെ ഒരറ്റമാണ് ഈ മുതുകുളം.
മുതുകുളം വെട്ടത്തുമുക്ക്, മുതുകുളം ഹരിപ്പാടെടുത്ത് മുതുകുളം വെട്ടത്തുമുക്ക് ജംഗ്ഷനിലാണ് സംഭവം നടന്നത്. Karichal Asharuparambil Nelson A Lawrence, Ajayan, Alvin അവരൊക്കെയും കൂടിയിട്ടാണ് കൊട്ടും പാട്ടുമായിട്ട് ക്രിസ്മസ് സന്ദേശം പകരാൻ ആ നാട്ടിലെത്തിയത്. അവിടെ ഇതിനു മുമ്പ് പലപ്പോഴും കുത്തിരി പിടിച്ചിട്ടുണ്ട് പെന്തക്കോസുകാരിലേക്ക്. അവിടെയാണ് RSS നേതാവ് രതീഷ് കുമാർ വന്ന് ഭീഷണി മുഴക്കി, ഇവിടെ ഇത് വേണ്ട, ഈ സന്ദേശമൊന്നും ഇവിടെ വേണ്ട, നിങ്ങളുടെ ഈ സ്വഭാവം ഞങ്ങൾക്കറിയാം, കുരിശു കൃഷിക്കാരല്ലേ നിങ്ങൾ, തരം കിട്ടിക്കഴിഞ്ഞാൽ ഹിന്ദുക്കളെയും ഹിന്ദു മതത്തെയും പുച്ഛത്തോടു കൂടിയിട്ട് നോക്കിക്കാണുകയും അതിനെക്കുറിച്ചുള്ള പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്യുന്ന വെളുത്ത ളോഹയിട്ട ചെകുത്താന്മാരുടെ ആൾക്കാരല്ലേ നിങ്ങൾ, ആ കളി ഇവിടെ വേണ്ട, പൊക്കോളാൻ പറഞ്ഞു. അവിടെ മൈക്കും വെച്ചിട്ടാണ് കളികൾ. സമയമാൻ രേതത്തിൽ ഞാൻ പാട്ടും കൂത്തൊക്കെ ആയിട്ട് ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ. അവർക്ക് അവരുടെ പാട്ട്, നമ്മൾ ഇവിടുത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട പാട്ടുകളൊന്നുമല്ല. ആ പാട്ടും പാടി ക്രിസ്മസിൽ കുറേ ക്രിസ്മസ് പാപ്പമാര് കുട്ടികളേക്കും മുഖം മൂടിക്കും വെച്ച് അവരേക്കും വന്ന് ആട്ടം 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 ആട്ടമൊക്കെ പാടി. അതിന്റെ ഇടയിലാണ് രതീഷ് ഷേര് കയറിയത്. മൈക്ക് ഓഫ് ചെയ്യടാ പറഞ്ഞു. അതിനെ ഓഫ് ചെയ്യണം മൈക്ക് എന്ന് പറഞ്ഞു. പരിപാടി നിർത്തി വെക്കടാന്ന് പറഞ്ഞു. പരിപാടി നിർത്തി വെച്ചില്ലെങ്കിൽ ഇപ്പം നിർത്തി വെക്കാൻ പറയും. 3 വട്ടം പറയും നിർത്തി വെക്കടാന്ന്. ആ 3 വട്ടം പറഞ്ഞിട്ട് പിന്നെ ആഘാതം, കയ്യിൽ ദണ്ഡയായിട്ടാണ് കയറിയിട്ടുള്ളത്. ആഘാതം, പ്രത്യാഘാതം, ഇമ്മണി വലിയ പ്രത്യാഘാതം ഉണ്ടാകും കേട്ട. അപ്പുറത്ത് നോക്കിയപ്പോൾ ഒരു ദണ്ഡയല്ല നിൽക്കുന്നത്, ദണ്ഡകൾ പലതാ നിൽക്കുന്നത്. ഏതായാലും ഒന്ന് പറഞ്ഞു നോക്കി, ചേട്ടാ ഞങ്ങൾ ക്രിസ്മസ് സന്ദേശം മാത്രമാണ് നൽകുന്നത്, ഇതെല്ലാ വർഷവും ചെയ്യാറുണ്ട്. രതീഷ് പറഞ്ഞു, കാലം മാറി മക്കളെ, കാലം മാറി, നിന്റെ കുരിശും കുരിശു കൃഷിയും പള്ളിക്കകത്ത് മതി കേട്ടാ, പോവാൻ പറഞ്ഞു. നിർത്തി. സംഘാടകരിൽ ഒരാളായിട്ടുള്ള നെൽസൺ മണ്ടേല പരിപാടി തത്സമയം അത് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇതില് താൻ RSS taluk കാര്യവാഹകാണ് എന്ന് രതീഷ് പറയുന്നതായിട്ട് കാണാം. അപ്പൊ തെളിവായി. എന്നിട്ട് എന്തിനാ പോലീസ് പിടിച്ചിട്ട് രതീഷിനെ പിടിച്ചിടിക്കുവോ?
ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു RSSകാരൻ്റെ അവിടെ നിന്നൊരു രോമം പറിച്ചെടുക്കാനും പോലും കേരള പോലീസിന് സാധിക്കില്ല. കാരണം കേരളം ഭരിക്കുന്നത് ആരാ? ആരാ? എല്ലാവർക്കും അറിയാം. കേരളം ഭരിക്കുന്ന നമ്മൾ കാണുന്ന പിണറായി വിജയൻ സാമന്തനാ, സാമന്തൻ, മഹാരാജാവ് തിരുമനസിന്റെ സാമന്തൻ. അടിവരെ തൊടാൻ പറ്റില്ല. ഏതായാലും സംഭവത്തിൽ പരാതി നൽകുമെന്ന് നെൽസൺ മണ്ടേല അറിയിച്ചു. നെൽസൺ മണ്ടേലയല്ല, നെൽസൺ മണ്ടൻ അറിയിച്ചു. അതിൻ്റെ ഇടി വേറെ സ്പെഷ്യലായിട്ട് ഉടനെ തന്നെ അയക്കുന്നതാണെന്ന് കാര്യവാഹക രതീഷും പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച പാലക്കാട് നല്ലേപ്പിള്ളിയിൽ സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തിയതിന് അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയ കേസിൽ 3 വിശ്വ ഹിന്ദു പരീക്ഷകൾ, വിഷഹിന്ദു അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറകിൽ തത്തേമംഗലത്തോ മറ്റോ ഇവരുടെ പുൽക്കൂട് അടിച്ച് തകർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ആലപ്പുഴയിലേക്ക് കൊറോണയേക്കാൾ സ്പീഡിലാണ് കയറിപ്പോകുന്നത്. VHP ജില്ലാ സെക്രട്ടറി K Anilkumar, ജില്ലാ സംയോജക V Sushasanan, panchayat committee president K Velayudhan അവരൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ VHPയുടെ നേതാക്കന്മാര്, അവർക്ക് സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അവർ പ്രതികൾ റിമാൻഡിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിറ്റൂർ നല്ലേപ്പള്ളി ഗവൺമെന്റ് UP സ്കൂളിലെ സംഭവം ഉണ്ടായത്. ഇപ്പൊ പറയണത് ഞങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ലാണ്. ഹാൻസ് സുരേന്ദ്രന്റെ വക. അത് ചെയ്തത് സന്ദീപ് വാര്യരാണ്. അതിൽ പറഞ്ഞിരിക്കുകയാണ്, ഈ അടുത്ത കാലത്ത് BJP വിട്ടുപോയ ആൾക്കാരെ സംശയിക്കുന്നത്. പരസ്യമായിട്ട് ആളുകളെ പിടിച്ചു കഴിഞ്ഞു, അവർ സമ്മതിച്ചു കഴിഞ്ഞു, അവര് രഹസ്യമായിട്ടൊന്നുമില്ല, അന്വേഷണത്തിന്റെ ആവശ്യമില്ല. എന്നിട്ടും പറയുന്നു ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്ന്. സ്കൂൾ കുട്ടികളെ കരോൾ വസ്ത്രമണിയിച്ച് റാലി നടത്തിയതിനെ ചോദ്യം ചെയ്തിട്ടാണ് അവിടെ പ്രശ്നമുണ്ടായത്. എന്തായാലും ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ആ വടക്കൻ ദേശങ്ങളിൽ, ഉത്തരേന്ത്യയിൽ, ഉത്തർപ്രദേശിൽ, അതുപോലെ തന്നെ ഗുജറാത്തിലൊക്കെയുള്ള ആ സ്പർദ്ധാവിശേഷം, അറപ്പിൻ്റെയും വെറുപ്പിൻ്റെയും സന്ദേശം അത് അടുത്ത കാലത്തൊന്നും കേരളത്തിലേക്ക് പകർന്നു വരില്ല എന്ന് നമ്മൾ അഹങ്കരിച്ചവരാ. കേരളത്തിലും എത്തി. ഇനി എത്ര ഹിന്ദു വീട്ടിൽ സ്റ്റാർ കെട്ടി തൂക്കുന്ന അറിയാലോ. സ്റ്റാർ കെട്ടി തൂക്കി കഴിഞ്ഞാൽ അപ്പൊ അവർ നോട്ടപ്പുള്ളികളാവും. അപ്പൊ വീട്ടിലെ കാരണവർ പറഞ്ഞു, ഒന്നും വേണ്ട, സ്റ്റാറൊന്നും വേണ്ട, ഞാൻ അതിൻ്റെ പേരിൽ ഞാൻ പുറത്തു പോകുമ്പോൾ എനിക്കാ പ്രശ്നം ഉണ്ടാവുക. പിള്ളേരെ അത് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തും. ഇപ്പോൾ സ്റ്റാറിൻ്റെ വിൽപ്പനയും കുറഞ്ഞു. പണ്ട് ഹിന്ദുക്കൾ സ്റ്റാർ വാങ്ങിച്ചിരുന്നു. ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ ഹിന്ദുക്കളാ സ്റ്റാർ വാങ്ങിച്ചിരുന്നത്. ക്രിസ്ത്യാനികളൊരു 10-18% ഇവിടെ ഉള്ളൂ, 10-20% ഉള്ളൂ. ബാക്കിയുള്ള 56% ഹിന്ദുക്കളല്ലേ. ആ ഹിന്ദുക്കളിൽ ഒരു 50% വാങ്ങിച്ചാൽ ഇവരെക്കാൾ കൂടുതലാ. ഇത്തവണ ഹിന്ദുക്കളുടെ ഭാഗത്ത് നിന്ന് സ്റ്റാർ വാങ്ങിച്ചില്ലാതായി മാറിയിട്ടുണ്ട്. ഏതായാലും അവർ വിതയ്ക്കുന്ന വിത്ത്, വെറുപ്പിൻ്റെയും മറപ്പിൻ്റെയും വിത്ത് അവർ വിതച്ചത് ഒരു നിലത്തിലല്ല. കേരളം ഏകദേശം പാകപ്പെട്ട് കഴിഞ്ഞു. BJP വിതറുന്ന വിത്ത് ഏറ്റെടുക്കാനും അതിനെ മുളപ്പിക്കാനും അതിനെ വലുതാക്കാനും പടർന്ന് പന്തലിപ്പിക്കാനും തരത്തിലുള്ള ഒരു മണ്ണായി കഴിഞ്ഞിട്ടുണ്ട് കേരളത്തിൻ്റെ മണ്ണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നല്ല, ഏകദേശം എല്ലാം ഉറപ്പായിട്ടുണ്ട്. അടുത്ത ഇലക്ഷൻ വരുന്ന സമയത്ത് LDF ഇപ്പുറത്തും UDF അപ്പുറത്തും ഉള്ള വോട്ട് മുഴുവൻ അങ്ങോട്ട് വീതിക്കും. നടുവിൽ നിൽക്കുന്ന ഈ ചെന്നായ ഇവരുടെ രക്തം കുടിച്ച് അത് വീർക്കും. തൃശ്ശൂർ അതല്ലേ സംഭവിച്ചത്. ആയതുകൊണ്ട് തന്നെ അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഭരണത്തിൽ കയറുന്നത് ഹാൻസ് സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുച്ഛിച്ച് തള്ളണ്ട കേട്ടോ, ചിലപ്പോൾ സംഭവിച്ചെന്ന് വരും. വിദൂരമായൊരു സാധ്യതയെങ്കിലും അവിടെ ഉണ്ടെന്ന് സാരം. എന്തായാലും ഇവിടെ ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷം അടിച്ച് പൊളിച്ച് തകർത്ത് തരിപ്പണമാക്കി കൊടുത്തിട്ടുണ്ട്. ക്രിസംഖികൾക്ക് മതിയായോ? കാസക്കൂസന്മാർക്ക് സംതൃപ്തിയായോ?